സമ്പൂർണ്ണ സൗന്ദര്യ സംരക്ഷണം അടുക്കളയിലൂടെ എന്താ അല്ലേ? നമസ്കാരം. ആരോഗ്യ വിചാരത്തിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെയാണ് സൗന്ദര്യ സംരക്ഷണം നമുക്ക് അടുക്കളയിൽ നിന്ന് മാത്രം ചെയ്യാൻ പറ്റും. എങ്ങനെയെന്ന് പറയാം. നമ്മുടെ സ്കിൻ ഗ്ലോയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി ധാരാളമുള്ള ഫുഡ് ഐറ്റംസ് പറയുവാണെങ്കിൽ ഏതൊക്കെയാണ്? ലെമണും ഓറഞ്ചും നമുക്ക് അടുക്കളയിൽ അവൈലബിൾ ആണ്. അതുപോലെ വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യുന്നു, അതുപോലെ അതിനെ നറിഷ് ചെയ്യുന്ന ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ. ഇത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ബാദാംസിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നാച്ചുറലി ഇതിനെ സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അടുത്തത് ഗ്ലൂട്ടത്തയോൺ ആണ്. Glutathione for skin brightness. ഇത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? നമുക്ക് ചീര, അതായത് സ്പിനാച്ചിലൂടെ ധാരാളമായി കിട്ടുന്നുണ്ട്. പിന്നെ നല്ലൊരു സംഭവമുണ്ട് അവക്കാഡോസ്. അവക്കാഡോസ് നമുക്ക് കേരളത്തിലധികം അവൈലബിൾ അല്ല, വിലയും നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വില കൂടിയത് വേണമെന്നില്ല. സ്പിനാച്ച്, ചീര നന്നായി കഴിച്ചാലും നമുക്ക് ഗ്ലൂട്ടത്തയോൺ സപ്ലിമെൻറ്റ് ചെയ്ത് നാച്ചുറലി നമുക്ക് കിട്ടും. ഇനി നമുക്ക് ആവശ്യമായ മറ്റൊരു കാര്യമാണ് ആൻറ്റി ഏജിങ് ആയിട്ടുള്ള കൊളാജൻ. കൊളാജൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ ഏജിങ്ങിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് കൊളാജൻ എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്നത് ഫിഷിൽ നിന്നാണ്. ഫിഷ് നമുക്ക് ധാരാളമായി അവൈലബിൾ ആണ്. പ്രധാനമായും നമുക്ക് കടലിൽ ഉള്ള ഫിഷാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. അപ്പോൾ അത് ശീലമാക്കുന്നതിലൂടെ നമുക്ക് കൊളാജനും കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഹെയർ ആണ് നമ്മൾ സംരക്ഷിക്കേണ്ടുന്നത്. ഹെയറിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഏതാ? ബയോട്ടിനാണ്. ഈ ബയോട്ടിൻ നമുക്ക് കിട്ടുന്നത് ശരിക്കും കൂണിൽ നിന്നും അതുപോലെ എഗ്ഗിൽ നിന്നുമാണ്. അപ്പം മുട്ടയും കൂണും ശീലമാക്കിക്കൊണ്ട് നമുക്ക് ബയോട്ടിനും കിട്ടും. അപ്പം സ്കിൻ, ഹെയർ, ബോഡി, നെയിൽ എല്ലാമായിട്ടുണ്ട്. അപ്പം ഈ സൗന്ദര്യ സംരക്ഷണം എന്ന് പറയുന്നത് ഒരു ടാസ്ക് അല്ല. നമുക്ക് അടുക്കളയിൽ നിന്ന് തന്നെ നമ്മുടെ സമ്പൂർണ്ണ സൗന്ദര്യ സംരക്ഷണം സാധ്യമാകും. എല്ലാവരും സുന്ദരിമാരും സുന്ദരന്മാരുമായിട്ടിരിക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.